ഈ അറ്റാക്ക് സംഭവിച്ചതിന് ശേഷവും അയാൾ ഒരു ഉളുപ്പില്ലാണ്ട് എൻ്റെ ഫ്രണ്ടിലിരുന്നിട്ട് ചോറും തൈരും മീൻകറിയും കൂട്ടി കഴിച്ച ഒരു മനുഷ്യനാണ്. ഞാനിത് പറയുന്നത് ഇത് ഏതൊക്കെ രീതിയിൽ വന്നാലും എനിക്കൊരു ചുക്കും ഇല്ല എന്നുള്ളതാണ്.
സിദ്ദിഖിനെതിരെയുള്ള പീഡന പരാതിയാണ് വിഷയം. അപ്പൊ ഈ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ കുറച്ച് ആളുകൾക്ക് മുന്നേ തുടങ്ങിയതായിരുന്നു. അപ്പൊ അന്നെന്ന് പറഞ്ഞാൽ സിദ്ദിഖിനെ പിടിച്ചു, അതായത് അറസ്റ്റിലായി siddique ഈ ഒരു വിഷയം വന്നു കഴിഞ്ഞിട്ട് അതേപോലെ തന്നെ siddique പുറത്തായി എന്നൊക്കെ പറഞ്ഞിട്ട് പല രീതിക്കുള്ള വാർത്തകളായിരുന്നു ഈ ഒരു വിഷയത്തിനകത്ത് വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു hema committee report എന്ന് പറഞ്ഞ വിഷയം തന്നെ എനിക്ക് അങ്ങോട്ട് ആകെ പ്രാന്ത് പിടിച്ചു തുടങ്ങിയായിരുന്നു. കുറേ രീതിക്കുള്ള ഫേക്ക് ആയിട്ടുള്ള കേസുകളും ഇതിനകത്ത് ഏതാണ് റിയൽ ഏതാണ് ഫേക്ക് ഒന്നും മനസ്സിലാകാത്ത രീതിക്ക് എനിക്ക് ആ ഒരു വിഷയം തന്നെ മടുത്തു തുടങ്ങിയായിരുന്നു. അപ്പൊ ഇപ്പൊ ഈ സിദ്ദിഖിന്റെ കേസ് ഇങ്ങനെ ഇതാവാനായിട്ട് കാരണം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് അത്രത്തോളം ജെന്യുവൻ ആയിട്ടുള്ള തെളിവുകളും കാര്യങ്ങളൊക്കെ പോലീസിനും അതേപോലെ തന്നെ കോടതിക്കും ബോധ്യപ്പെട്ടതാണ് ഈ ഒരു വിഷയം ഈ പിന്നെയും കത്തി വരാനായിട്ടുള്ള കാരണം. അപ്പൊ സിദ്ദിഖിനെതിരെ മുന്നേ വിഷയം, അതായത് മുന്നേ ഈ ഒരു കേസ് ശരിക്കും ഈ ഒരു വിഷയം നടക്കണമെന്ന് പറഞ്ഞാൽ 10 വർഷം മുന്നെയാണ് ഈ ഒരു വിഷയം നടക്കണം. ഈ ഒരു വിഷയം 10 വർഷം മുന്നേ നടന്ന കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു പെൺകുട്ടീനെ +2 കഴിഞ്ഞ് നിൽക്കുന്ന ഒരു പെൺകുട്ടീനെ നമ്മുടെ ചാൻസ് കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഹോട്ടലിൽ വിളിച്ചു വരുത്തി പീഡിപ്പിച്ചു എന്നുള്ളതാണ് കേസ്. അപ്പൊ ഈ ഒരു കേസിനകത്ത് സിദ്ദിഖിന് ആ ഒരു സമയത്ത് അത് കഴിഞ്ഞ് 10 വർഷം കഴിഞ്ഞിട്ട് ഈ അടുത്ത് നമ്മുടെ ആഗസ്റ്റ് 25-ാം തീയതിയാണ് ഇതിനെതിരെ കേസായിട്ട് ആ പെൺകുട്ടി പോകുന്നത്. അപ്പൊ ഹേമ കമ്മിറ്റിയുടെ ആ ഒരു ഭാഗമൊക്കെ ആയിട്ടാണ് ഈ കേസായിട്ട് പോകുന്നത്. അപ്പൊ കേസായിട്ട് പോയി കഴിഞ്ഞിട്ട് ആ സമയത്ത് സിദ്ദിഖിനെതിരെ ഇങ്ങനെ ഒരു സിദ്ദിഖിനെതിരെ ഒരു ലുക്കൗട്ട് നോട്ടീസും കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേക്ക് ആ സമയത്ത് siddique അങ്ങ് മുങ്ങിക്കളഞ്ഞ്, പുള്ളി അങ്ങ് ഊട്ടിനകത്തേക്ക് മുങ്ങിക്കളഞ്ഞ്. ഈ മുങ്ങല് എല്ലാവർക്കും പതിവാണല്ലോ. ഇപ്പൊ ജയസൂര്യ മുങ്ങി, അതേപോലെ siddique അങ്ങ് മുങ്ങി. മുങ്ങി കഴിഞ്ഞിട്ട് അവിടെ ചെന്നിട്ട് പുള്ളിക്കാരൻ മുൻകൂർ ജാമ്യത്തിന് വേണ്ടിയിട്ട് ഉള്ള ആ പരിപാടികളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇരിക്കുന്ന സമയത്ത് പുള്ളിക്ക് ജാമ്യം കിട്ടും എന്നൊരു അവസ്ഥ വന്നപ്പോഴേക്കും പുള്ളി എന്ത് ചെയ്തു, അപ്പൊ പുള്ളി നൈസായിട്ട് പൊങ്ങി. പൊങ്ങി കഴിഞ്ഞിട്ട് പുള്ളി നൈസായിട്ട് പരിപാടികളിലൊക്കെ ഓടി നടന്ന് പങ്കെടുക്കാനൊക്കെ തുടങ്ങി. അങ്ങനത്തെ അവസരത്തിനകത്താണ് ഇപ്പൊ കഴിഞ്ഞ ദിവസമാണ് സിദ്ദിഖിന് പിന്നെയും അറസ്റ്റിലാവും എന്നുള്ള രീതിക്കുള്ള ഒരു വിഷയം വന്നത്. അപ്പൊ ആ സമയത്ത് പുള്ളിക്കാരൻ പിന്നെയും മുങ്ങി. ഈ പുള്ളി ഒരു മുങ്ങൽ വിദഗ്ധനാണെന്നാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. സിദ്ദിഖിന് ഈ ഒരു കേസിനകത്ത് കോടതി ഇപ്പൊ മെയിനായിട്ട് പറയുന്ന ഈ പുള്ളിക്കാരന്റെ ജാമ്യാപേക്ഷ തള്ളിക്കളയാനായിട്ടുള്ള കാരണങ്ങൾ എന്തൊക്കെയെന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ഫസ്റ്റത്തേതെന്ന് പറഞ്ഞാൽ ഈ റൂം നമ്പർ, ഈ പെൺകുട്ടി ഇത് എവിടെ വെച്ചാണ് നടന്നത് കറക്റ്റ് ആയിട്ടുള്ള റൂം നമ്പറും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് റൂം നമ്പർ എന്ന് പറയുന്നത് 101D ആണ് റൂം നമ്പർ. അപ്പൊ ആ ഒരു റൂം നമ്പറിനകത്ത് വെച്ചിട്ടാണ് ഈ പെൺകുട്ടി ഈ ഇങ്ങനൊരു സംഭവം നടന്നതെന്ന് പോലീസിനോട് പറഞ്ഞപ്പോഴത്തേക്കും പോലീസ് വന്നിട്ട് ആ ഒരു ഹോട്ടലിനകത്ത് വന്നിട്ട് റൂം നമ്പറും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോഴത്തേക്ക് siddique അവിടെ വന്നിട്ടുണ്ട്, അവിടെ നിന്ന് പോയിട്ടുണ്ട്. അപ്പൊ ആ ഒരു കാര്യം ഒരു തെളിവായിട്ട് കിട്ടി. പിന്നെ അതേപോലെ അടുത്തതെന്ന് പറഞ്ഞാൽ ഇത് നടന്ന ഡേറ്റ് ജാനുവരി 28 ആണെന്നുള്ള ഡേറ്റ് ഈ പെൺകുട്ടി കൺഫേം ആയിട്ട് പറഞ്ഞു. അപ്പൊ അതും പോലീസ് നോക്കിയപ്പോഴത്തേക്കും ആ ഒരു സമയത്ത് തന്നെയാണ് ഈ ഒരു വിഷയം നടന്നേക്കുന്നത്. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ മെയിൻ ആയിട്ടും ഇതിനകത്തുള്ള വിഷയമാണ് ഫുഡ് കഴിച്ചത്. ഈ ഒരു വിഷയം നടന്നു കഴിഞ്ഞിട്ട്, അതായത് ഈ ഒരു പെൺകുട്ടീനെ പീഡിപ്പിച്ച് കഴിഞ്ഞിട്ട് ഈ siddique എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ പെൺകുട്ടി പറയുന്നതാണിത്, siddique അവിടെ മീൻകറിയും അതേപോലെ ചോറും അതേപോലെ തൈര് ഒഴിച്ച് ആ പെൺകുട്ടിയുടെ മുമ്പിൽ ഇരുന്നിട്ട് കഴിച്ചിട്ട് പറഞ്ഞെന്ന്, ഒരു കാര്യം പറഞ്ഞ്, അതായത് ഇത്തിരി ലൈംഗിക ചുവയുള്ള ഒരു കാര്യം പറഞ്ഞ് പുള്ളിക്കാരൻ ആ പെൺകുട്ടിയുടെ അടുത്ത്. ഇതൊന്നും ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ഉളുപ്പില്ലാണ്ട് ആ പെൺകുട്ടിയുടെ മുമ്പിലിരുന്ന് ഫുഡ് ഓർഡർ ചെയ്ത് കഴിച്ച്, ഈ ഫുഡ് ഓർഡർ ചെയ്തതിന്റെ സംഭവമൊക്കെ പോലീസിന് കിട്ടി. അതുകൊണ്ടാണ് ഈ ഒരു ജാമ്യാപേക്ഷ തള്ളാനായിട്ടുള്ള റീസണും കൂടെയാണ് അത്. ഈ ഒരു ഫുഡിന്റെ കാര്യം ഇനി ആ പെൺകുട്ടി തന്നെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് അതൊന്ന് കേട്ടു നോക്കാം.
ഈ അറ്റാക്ക് സംഭവിച്ചതിന് ശേഷവും അയാൾ ഒരു ഉളുപ്പില്ലാണ്ട് എൻ്റെ ഫ്രണ്ടിലിരുന്നിട്ട് ചോറും തൈരും മീൻകറിയും കൂട്ടി കഴിച്ച ഒരു മനുഷ്യനാണ്. ഞാനിത് പറയുന്നത് ഇത് ഏതൊക്കെ രീതിയിൽ വന്നാലും എനിക്കൊരു ചുക്കും ഇല്ല എന്നുള്ളതാണ്. Because എനിക്കൊന്നും ലൂസ് ചെയ്യാനില്ല. അതിൽ പോലും ഒരു സെക്ഷൽ ഫ്ലേവർ കലർത്തി അയാൾ സംസാരിച്ചിട്ടുണ്ട്. എന്താണ് വൈരുദ്ധ്യ ആഹാരങ്ങൾ, അങ്ങനെ എന്തോ ഒരു വാക്ക്, അങ്ങനത്തെ ഉള്ള ആഹാരങ്ങളാണ് എനിക്കിഷ്ടം എന്നുള്ള രീതിയിൽ അയാൾ സംസാരിച്ചു.
ഓക്കെ, അപ്പൊ കേട്ടല്ല, ആ പെൺകുട്ടി ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ പറയുന്നത് വെറുതെ പറയുന്നതല്ല, ഇതിനെല്ലാം തെളിവുകളുണ്ട്. അത് തന്നെയാണ് ഈ സിദ്ദിഖിന് ഏറ്റവും വലിയ അടി കിട്ടിയത് ആ ഒരു സംഭവത്തിനകത്താണ്. അപ്പൊ ഈ ഇതേപോലുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോഴാണ് ഇപ്പൊ ഒരാൾ പറയുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്തൊരു നമുക്ക് ബോധമുള്ളവർക്ക് നമുക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവും ഇയാൾ കള്ളം പറയുകയാണ്, സത്യം പറയുകയാണ്. പക്ഷെ മനസ്സിലാവുന്നതിനൊരു പരിധിയുണ്ട്. പക്ഷെ എന്നാലും ഇപ്പൊ ഈ പെൺകുട്ടി പറയുമ്പോഴത്തേക്ക് അതിനകത്ത് പലതും ജെനുവിൻ ആണ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാര്യം തെളിവുകൾ ഉള്ളതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. സംഭവം നടന്ന സമയത്ത് ഈ പെൺകുട്ടി ഈ ഫ്രണ്ടിനോട്, പുള്ളിക്കാരിയുടെ തന്നെ ഫ്രണ്ടിനോട് ഇതിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതും ഒരു റീസണാണ് ഇത് തള്ളിക്കളയാൻ. പിന്നെ അതേപോലെ തന്നെ ഈ പെൺകുട്ടി ആ സമയത്ത് ഒരു കൗൺസിലിങ്ങിന് പോയായിരുന്നു. ഞാൻ ഇതേപോലെയുള്ള ഇതൊക്കെ വരുമ്പോഴത്തേക്കും ക്ലിനിക്കിനകത്തും കാര്യങ്ങളിനകത്തൊക്കെ പോയായിരുന്നു. അപ്പൊ അതിന്റെ ഇത് നോക്കിയപ്പോഴും അതും ഈ സിദ്ദിഖിനെതിരായിട്ടുള്ള തെളിവായിട്ട് വന്നു. അപ്പൊ ഇത്രയും തെളിവുകളാണ് വന്നേക്കണേ. ഇപ്പൊ ഈ ഒരു വിഷയത്തിനകത്ത് പോലീസ് ഇപ്പൊ siddique മുങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും പോലീസ് ഒരു ഭാഗത്ത് അന്വേഷണം നടത്തുന്നുണ്ട്. പക്ഷെ പോലീസിനേക്കാൾ ഇരട്ടി അന്വേഷണം നടത്തുന്നതെന്ന് പറഞ്ഞാൽ മീഡിയയാണ്. അപ്പൊ ദേ ഇപ്പൊ മനോരമ ന്യൂസിനകത്ത് ഈ സിദ്ദിഖിന്റെ ഇതായിട്ട് കുറച്ച് സിനിമാറ്റിക് ആയിട്ട് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതൊന്നും കണ്ടു.
പക്ഷേ എവിടെ siddique? സിദ്ദിഖിനായി നേരത്തെ തന്നെ ലുക്കൌട്ട് സർക്കുലർ ഇറക്കിയിരുന്നു. ഇതിനിടെ കൊച്ചി പടമുകളിലെ സിദ്ദിഖിന്റെ വീട്ടിലേക്ക് മാധ്യമപ്രവർത്തകരടക്കം എത്തിയെങ്കിലും ഗേറ്റ് പൂട്ടിയ നിലയിലായിരുന്നു.
ഞാനിപ്പോൾ ഉള്ളത് സിദ്ദിഖിന്റെ പടമുകളിലെ വീട്ടിലാണ്. ഇവിടെ ഇന്നലെ siddique ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ siddique ഇവിടെ ഇല്ല എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. രാവിലെ ഈ ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നതിന് തൊട്ട് പിന്നാലെ തന്നെ നമ്മളിവിടെ എത്തിയിരുന്നു. ഈ ഘട്ടത്തിൽ siddique ഇവിടെ ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു ജോലിക്കാരൻ മാത്രമായിരുന്നു ആ സമയത്ത് ഉണ്ടായിരുന്നത്. siddique ഇവിടെ ഇല്ല, എങ്ങോട്ടാണ് പോയത് എന്ന് അറിയില്ല എന്നുള്ളതാണ് ജോലിക്കാരൻ വ്യക്തമാക്കിയത്. സിദ്ദിഖിന്റെ മകൻ ഷഹീനാണ് ഇവിടെ ഏറെ സമയവും സ്ഥിരമായി താമസിക്കാറുള്ളത്. siddique ഇടയ്ക്ക് മാത്രമേ ഈ വീട്ടിലേക്ക് എത്താറുള്ളൂ. എന്നാൽ കഴിഞ്ഞ 2 ദിവസമായി siddique ഇവിടെ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഇന്നലെ രാത്രിയിൽ സിദ്ദിഖിനെ ഫോണിൽ വിളിച്ചപ്പോഴും ഈ വീട്ടിലുണ്ട് എന്ന് തന്നെയാണ് പറഞ്ഞത്. ഇന്ന് രാവിലെ ഇത്തരത്തിൽ ഹൈക്കോടതി ഉത്തരവ് വന്നതിന് പിന്നാലെ സിദ്ദിഖിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഫോണിൽ ലഭ്യമാകാത്ത സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും പോലീസ് siddique എവിടെയാണ് ഉള്ളത് എന്നത് സംബന്ധിച്ച് വ്യാപകമായ ഒരു തെരച്ചിൽ തന്നെയാണ് നടത്തുന്നത്. ആലുവയിലെ വീട്ടിൽ പോലീസ് സംഘം എത്തിയിരുന്നു. പിന്നാലെ ഹോട്ടലിൽ siddique ഉണ്ട് എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് ഹോട്ടലിലടക്കം പോലീസ് പരിശോധന നടത്തിയിരുന്നു. നെടുമ്പാശ്ശേരിയിലെ ഹോട്ടലിലടക്കം പരിശോധന നടത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അവിടെയെങ്ങും എത്തിയിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യുന്നതിനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്ന സ്ഥിതിക്ക് എങ്ങോട്ടേക്കാണ് പോയത് എന്നത് സംബന്ധിച്ച് പോലീസും വ്യാപകമായ രീതിയിൽ ഒരു തിരച്ചിൽ നടത്തുന്നുണ്ട്.
ഏതു നിമിഷവും അറസ്റ്റുണ്ടായേക്കുമെന്ന സാഹചര്യത്തിനിടെ സിദ്ദിഖിന്റെ മകൻ ഷഹീൻ siddique 3 മണിയോടെ കൊച്ചിയിൽ അഡ്വക്കേറ്റ് രാമൻപിള്ളയുടെ ഓഫീസിലേക്കെത്തി. ജാമ്യത്തിനായി സുപ്രീം കോടതിയിലേക്ക് നീങ്ങുന്നതിനുള്ള നീക്കങ്ങൾ ചർച്ച ചെയ്തു. അരമണിക്കൂറിന് ശേഷം ഷഹീൻ മടങ്ങി. രണ്ട് വീടുകളിലും siddique ഇല്ലെന്ന് ഉറപ്പായതോടെ നഗരത്തിലെ പ്രധാന ഹോട്ടലുകൾ കേന്ദ്രീകരിച്ചും അന്വേഷണം വ്യാപിപ്പിച്ചു പോലീസ്. ഇതിനിടെ നെടുമ്പാശ്ശേരിയിലെ ഹോട്ടലിൽ siddique തങ്ങുന്നുണ്ടെന്ന സൂചനകളുണ്ടായെങ്കിലും ഊഹാപോഹം മാത്രമായി.
നെടുമ്പാശ്ശേരി പ്രദേശത്ത് ഒരു ഹോട്ടലിൽ ഉണ്ടെന്ന അഭ്യൂഹം പരന്നത്. എന്നാൽ അങ്ങനെ ഒരു കാര്യം ഈ ഹോട്ടലിൽ ഉണ്ട് എന്ന് പറയപ്പെടുന്ന ഹോട്ടലിൽ വന്ന് നമ്മൾ ഉൾപ്പെടെയുള്ളവർ അന്വേഷിച്ചിരുന്നു. siddique അവിടെയും എത്തിയിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്.
കണ്ടല്ല. അപ്പൊ പോലീസിന് കിട്ടുന്നതിന് മുന്നേ എന്തായാലും പത്രക്കാർക്ക് പുള്ളീനെ കിട്ടുമെന്നാണ് ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നണം. കാര്യം അത്രത്തോളം സിനിമാറ്റിക്കായ രീതിക്കാണ് ഇവരുടെ അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. സിദ്ദിഖിന് കിട്ടാത്തോണ്ട് സിദ്ദിഖിന്റെ മോന്റെ പുറകെ വരെ ക്യാമറയൊക്കെ വെച്ച് പോകുന്നുണ്ട്. അപ്പൊ അവര് എവിടെ ബാത്റൂമിൽ പോകുന്നുണ്ടോ ഒക്കെ ഈ നമ്മൾ വാർത്ത എടുത്തു വെച്ചാൽ നമുക്ക് അതിനകത്ത് കാണാം. അപ്പൊ പല കേസുകളും നമ്മൾ കണ്ടിട്ടുണ്ട്, പോലീസിന് കണ്ടുപിടിക്കാൻ പറ്റാത്ത മീഡിയ കണ്ടുപിടിക്കുന്നത് അതേപോലെ നടക്കുന്ന ഒരു വഴിക്ക് നല്ലതാണ്. അപ്പൊ അതെന്തായാലും അവിടെ നടക്കട്ടെ. എന്തായാലും ഈ ഒരു വിഷയമൊക്കെ നടന്ന് ഇപ്പൊ siddique നിലവിൽ മുങ്ങിയേക്കണാണ്. അപ്പൊ ഈ മുങ്ങിയ siddique കഴിഞ്ഞ ദിവസം, അതായത് ഈ ഒരു മുങ്ങുന്നതിന് കാരണം ഏതെന്ന് പറഞ്ഞാൽ ഈ ഇപ്പൊ അറസ്റ്റ് വാറണ്ട് വന്നതല്ല. അപ്പൊ അതിന് തൊട്ട് മുന്നേ നമ്മളെ കവിയൂർ പൊന്നമ്മയുടെ മരണമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആ സമയത്ത് siddique അവിടെ ഉണ്ടായി. അതിന്റെ കുറച്ച് ഫുട്ടേജുകളും കാര്യങ്ങളും നമുക്ക് അതൊന്ന് ഇപ്പൊ എങ്ങനെ ഇരിക്കണം, മുങ്ങുന്നതിന് തൊട്ട് മുന്നേ തന്നെ പുള്ളിക്കാരൻ ലാലേട്ടന്റെ മമ്മൂക്കയുടെ ഒപ്പമൊക്കെ ഇരുന്നിട്ട് അവിടെ ഇരിക്കുന്ന ഈ പരിപാടിക്കൊക്കെ അറ്റൻഡ് ചെയ്തതായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ ഒരു സംഭവം അറിഞ്ഞപ്പോ അപ്പൊ തന്നെ പുള്ളിക്കാരൻ നാട് വിട്ട്. അപ്പൊ എന്തായാലും പുള്ളി ഇപ്പൊ നിലവിൽ നാട് വിട്ടേക്കണേണ്. അപ്പൊ ഈ നാട് വിട്ട സമയത്ത് പുള്ളി പേടിച്ചിട്ടാണ് നാട് വിട്ടത്. അപ്പൊ പുള്ളിയുടെ കുറച്ചാൾ മുന്നത്തെ ഒരു ഇന്റർവ്യൂവിനകത്ത് പുള്ളി പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്ക് അതൊന്ന് കേട്ടു.
മാത്രമല്ല, പലതിനെപ്പറ്റിയും ഭയം ഉണ്ടായിരുന്നു. ഇപ്പോഴും ഒരു കഥാപാത്രം ചെയ്യുമ്പോൾ ഏറ്റവും അധികം ഭയക്കുന്നത് ഈ കഥാപാത്രം സ്ക്രീനിൽ വരുമ്പോൾ എന്നെ ആളുകൾ കളിയാക്കുമോ എന്നുള്ള ഭയമാണ് എനിക്കിപ്പോഴും ഉള്ളത്. അപ്പോൾ ആ കളിയാക്കലിനെ ഓവർകം ചെയ്യാനാണ് ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അതിനകത്ത് ചെലുത്താൻ ശ്രദ്ധിക്കുന്നത്. ഇപ്പോഴും നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും വേണ്ട അതൊക്കെ ചെയ്താൽ നമ്മൾ വെറുതെ ആളുകൾ കളിയാക്കും, അതാണ് എൻ്റെ വായിൽ നിന്ന് വരുന്ന എപ്പോഴും വരുന്ന വാക്കും അല്ലെങ്കിൽ എൻ്റെ മനസ്സിലെ ചിന്തകളും അതാണ്.
അങ്ങനെ ഒരു ഭയമോ സങ്കോചമുള്ള ആളാണെന്ന് താങ്കളുടെ നിലപാടുകൾ അറിയുന്ന ആർക്കും തോന്നുന്നില്ല. പലപ്പോഴും കൂസലില്ലാത്ത നിലപാടുകളാണല്ലോ താങ്കൾ എടുക്കുന്നത്.
അതൊക്കെ ഒരു അഭിനയമല്ലേ അങ്ങനെ. പക്ഷേ അത് ഉണ്ടാവുമായിരിക്കും. പക്ഷേ എൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു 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 ഭീരു ഉണ്ട്. എന്ത് കാര്യത്തിനും എന്നെ ഭരിക്കുന്നതൊരു ഭീരുവാണ്. പല കാര്യങ്ങളും ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം, അതല്ലെങ്കിൽ അതുകൊണ്ട് ഇന്ന അപകടം ഉണ്ടാവും എന്ന് പറയുന്ന ഒരു ചിന്തകൾ എപ്പോഴും.
പുള്ളി എന്തായാലും പുള്ളി പറഞ്ഞത് പുള്ളി എന്തായാലും അന്വർത്ഥമാക്കിയിട്ടുണ്ട്. പുള്ളി ഒരു പേടിത്തൊണ്ടനാണ്, പുള്ളിക്കാരൻ തന്നെ തെളിയിച്ചു. കാര്യം പുള്ളിക്കാരൻ്റെ പേരിൽ ഒരു കേസ് വന്നപ്പോഴത്തേക്ക് എപ്പോഴൊക്കെ വന്നിട്ടുണ്ടോ പുള്ളി അപ്പോഴൊക്കെ ഓടിയിട്ടുണ്ട്. പുള്ളിക്ക് ഒരു അറസ്റ്റ് വരും എന്നുള്ളൊരു അത് നിന്ന് പൊരുതാനായിട്ട് പുള്ളി നിന്നില്ല. ഇപ്പൊ നമ്മുടെ നിവിൻ പോളിയൊക്കെ ചെയ്ത പോലെ നിന്ന് എന്താണോ അതിനെ ഫൈറ്റ് ചെയ്യാനൊന്നും പുള്ളി നിന്നില്ല. പുള്ളി നാട് വിട്ടിട്ട് അത് കഴിഞ്ഞിട്ട് അവിടെ ഇരുന്നിട്ട് പുള്ളി ചിന്തിക്കും എങ്ങനെ മുൻകൂർ ജാമ്യം കിട്ടാം, മുൻകൂർ ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ കിട്ടും എന്നുള്ളൊരു അവസരം വന്നാൽ അപ്പം പുള്ളി പൊങ്ങും. അപ്പൊ ഇനിയിപ്പോൾ ആ ഒരു അവസരം വരുമ്പോൾ പൊങ്ങുമെന്ന് നമ്മൾ വിചാരിച്ചാൽ മതി, അല്ലെങ്കിൽ പിന്നെ പോലീസൊക്കെ പോയി തൂക്കേണ്ട വരും. അപ്പൊ എന്താണ് ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് പറയാനുള്ളത്? ഈ വീഡിയോയുടെ കമന്റ് ഇടാം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രമല്ല സബ്സ്ക്രൈബ് ചെയ്യാൻ, എല്ലാവർക്കും അടുത്തൊരു വീഡിയോ കണ്ടിരിക്കട്ടെ. ബെസിയോ.